അല്ലാഹുവേ, പ്രപഞ്ചസ്രഷ്ടാവായ പടച്ചവനെ, പരിശുദ്ധ ഖുർആൻ ഓതാൻ ഞങ്ങൾക്ക് നീ ഭാഗ്യം നൽകണേ അല്ലാ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞാൻ നിങ്ങളെ ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത് ഒരു ചെറിയ സൂറത്താണ്. ആ സൂറത്ത് ആരെങ്കിലും വീട്ടിൽ പ്രവേശിക്കുമ്പോൾ, വീട്ടിൽ പ്രവേശിക്കുന്ന സമയത്ത് ആ മനുഷ്യൻ ഒരു പ്രാവശ്യം ആ സൂറത്ത് ഓതിയാൽ ആ ഭവനത്തിൽ ദാരിദ്ര്യം വരുകയില്ല. ആ വീട്ടിൽ നിന്നും ദാരിദ്ര്യത്തെ അല്ലാഹു എടുത്തു കളയുന്നതാണ്. ആ വീട്ടിൽ ഐശ്വര്യവും ബർക്കത്തും ഒഴുകിയെത്തുന്നതാണ്. അതുപോലെ തന്നെ അതിന്റെ ചുറ്റുപാടുള്ള വീടുകളിലും അല്ലാഹു ദാരിദ്ര്യത്തിൽ നിന്ന് രക്ഷപ്പെടുത്തുന്നതാണ്. സുബ്ഹാനല്ലാഹ്, ഒരു ചെറിയ സൂറത്ത് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പല സൂറത്തുകളുടെയും മഹത്വങ്ങൾ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പരിശുദ്ധ ഖുർആനിന്റെ ഓരോ ഭാഗത്തുള്ള സൂറത്തുകളുടെയും മഹത്വങ്ങൾ അല്ലാഹുവിന്റെ റസൂൽ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, പരിശുദ്ധ ഖുർആൻ അതിമഹത്തായ ഗ്രന്ഥമാണ്. മഹാനായ അലി റളിയല്ലാഹു അൻഹു ഒരിക്കൽ ഇശാ നമസ്കാരത്തിനായി പള്ളിയിലേക്ക് കടന്നു വരുമ്പോൾ മഹാനായ ഉമർ റളിയല്ലാഹു അൻഹു, ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു പള്ളിക്കകത്തിരുന്ന് ഖുർആൻ ഓതുകയാണ്. ആ സമയത്ത് അവിടെ നിന്ന് പറഞ്ഞു, ഉമറേ, ഖുർആൻ ഓതിയിട്ട് നീ അല്ലാഹുവിന്റെ വീട് പ്രകാശിപ്പിച്ചു, ഇതുപോലെ നിന്റെ ദുനിയാവും ആഖിറവും അല്ലാഹു പ്രകാശിപ്പിക്കട്ടെ എന്ന് മഹാനായ അലി റളിയല്ലാഹു അൻഹു ദുആ ചെയ്യുകയാണ്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അല്ലാഹുവിന്റെ പരിശുദ്ധ ഖുർആൻ ഏത് വീട്ടിലാണോ ഓതുന്നത് ആ വീട് പ്രകാശിക്കുന്നതാണ്. ഏത് വീട്ടിലാണ് നീ അല്ലാഹുവിന്റെ പരിശുദ്ധ ഖുർആൻ ഓതുന്നത് ആ വീട് പ്രകാശിക്കുന്നതാണ്. ആ വീട് പ്രകാശിക്കുമെന്നാണ്. ആ വീടാണ് മലക്കുകൾക്ക് പരിചയമുള്ളത്. അല്ലാഹുവിന്റെ ഖുർആൻ ഏത് വീട്ടിലാണോ നിങ്ങൾ പാരായണം ചെയ്യുന്നത് ആ വീടാണ് മലക്കുകൾക്ക് പരിചയമുള്ളത്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നിങ്ങളെ ഭവനങ്ങൾ ഖുർആൻ ഓതണം. മഗ്‌രിബ് ഇശാ ആയി കഴിഞ്ഞാൽ സിനിമകളും സീരിയലുകളും വിനോദങ്ങളിലൂടെ നമ്മൾ കടന്നുപോയാൽ ആ വീട്ടിൽ മലക്കുകൾ വരില്ല മുഅ്മിനീങ്ങളെ. മലക്കുകൾക്ക് പരിചയമുള്ള വീടേതാണ്? ഖുർആനിന്റെ ശബ്ദം കേൾക്കുന്ന വീടാണ്. അല്ലാഹുവേ, നിങ്ങളെ ഭവനങ്ങളെയൊക്കെ നീ ഖുർആനിന്റെ ശബ്ദമുള്ള വീടാക്കി മാറ്റണേ പടച്ചവനെ. ആ വീടാണ് മലക്കുകൾ കാണാൻ വരുന്നത്. ഏതെങ്കിലും ഒരു ദിവസം സുഖമില്ലാതെ നീ ഖുർആൻ ഓതാതെ എങ്ങാനും ഇരുന്നു പോയാൽ മലക്കുകൾ അല്ലാഹുവിനോട് ചോദിക്കും, എന്റെ അല്ലാഹ്, ഞങ്ങളെ സൃഷ്ടാവായ പടച്ചവനെ, ആ വീട്ടിൽ നിന്നും കാണുന്ന പ്രകാശം കാണുന്നില്ലല്ലോ എന്ന് ഒരാൾ ഖുർആൻ ഓതാറുണ്ടല്ലോ റബ്ബേ, ഇന്ന് അദ്ദേഹത്തെ കാണുന്നില്ലല്ലോ. പ്രപഞ്ച സൃഷ്ടാവായ പടച്ചവനെ, ആ വീട്ടിലെ വ്യക്തിക്ക് സുഖമില്ലെങ്കിൽ നീ ആ രോഗം ശിഫയാക്കണേ അല്ലാഹ്. ആരാണ് ദുആ ചെയ്യുന്നത്? മലക്കുകളാണ്. മലക്കുകൾ അല്ലാഹുവോട് ദുആ ചെയ്യാൻ, പടച്ചവനെ, ഖുർആൻ ഓതുന്ന ആ ഭവനത്തിലെ വ്യക്തിക്ക് നീ രോഗിയാണെങ്കിൽ അദ്ദേഹത്തിന്റെ രോഗം ശിഫയാക്കണേ അല്ലാ.
അവരുടെ വേദനയ്ക്ക് പകരം പാപങ്ങൾ പുറത്തു കൊടുക്കണേ അല്ലാ. ഞാൻ അവരെ എന്ന് പോയി കാണട്ടെ എന്ന് അല്ലാഹുവിനോട് മലക്കുകൾ ചോദിച്ചിട്ട് നിന്നെ കാണാൻ വരും എന്ന് ലോകത്തിന്റെ നായകൻ മുഹമ്മദ് മുസ്തഫ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അല്ലാഹു പരിശുദ്ധ ഖുർആൻ എല്ലാ ദിവസവും നമ്മളെ ഭവനങ്ങളിൽ ഓതാൻ അല്ലാഹു നമുക്ക് ഭാഗ്യം നൽകട്ടെ. ആമീൻ. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമ്മൾ നേരിടുന്ന സർവ്വ പ്രശ്നങ്ങൾക്കും പരിഹാരം പരിശുദ്ധ ഖുർആനിലുണ്ട്. ആളുകൾ അത്ര ശ്രദ്ധിക്കുന്നില്ല എന്ന സാരം. ഇന്ന് പല പല പ്രശ്നങ്ങളിൽ പല പല പ്രശ്നങ്ങളാണ്. ദാരിദ്ര്യത്തെ മനുഷ്യൻ ഭയക്കുന്നു, സമ്പത്തില്ല, അതുപോലെ തന്നെ കച്ചവടമില്ല. രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങിയാൽ വെറും കയ്യോടെ വീട്ടിൽ തിരികെ വരുന്ന അവസ്ഥയാണ്. അങ്ങനെ എത്ര എത്രയോ പ്രതിസന്ധികൾ കൂടിയാണ് ജനങ്ങൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിനെല്ലാം പരിഹാരം അല്ലാഹുവിന്റെ ഖുർആനാണ്. ഇതെല്ലാം പരിഹാരം അല്ലാഹുവിന്റെ ഖുർആനിലുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞ ആ സൂറത്തിനെ കുറിച്ച് അല്ലാഹുവിന്റെ റസൂല് പറയുകയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, ആരെങ്കിലും ഒരു വട്ടം ഈ സൂറത്ത് ഓതിയാൽ, മുത്തുനബി തങ്ങൾ പറയുകയാണ്, ആരെങ്കിലും ഒരു പ്രാവശ്യം ഈ സൂറത്ത് ഓതിയാൽ അവൻ അല്ലാഹു നൽകുന്ന പ്രതിഫലം അല്ലാഹുവിനെ കൊണ്ട് വിശ്വസിച്ചതാകുന്ന കോടാനുകോടി ജനങ്ങൾക്കും അമൽ ചെയ്തതായ സകല പ്രതിഫലം അല്ലാഹു അവനിക്ക് നൽകുന്നുണ്ട്, അവന് രേഖപ്പെടുത്തുന്നതാണ്. അഥവാ അള്ളാഹുവിനെ കൊണ്ട് വിശ്വസിച്ചവരുടെ എണ്ണം കണ്ട് അള്ളാഹു അവന് നന്മകൾ രേഖപ്പെടുത്തുന്നതാണ്. സുബ്ഹാനല്ലാഹ്, ഈ ചെറിയൊരു സൂറത്ത് ഒരു പ്രാവശ്യം ഓതിയാൽ അള്ളാഹുവിനെ കൊണ്ട് വിശ്വസിച്ചവരുടെ എണ്ണം കണ്ടിട്ട് അള്ളാഹു അവനക്ക് നന്മ നൽകുന്നതാണ്. തീർന്നില്ല, അള്ളാഹുവിന്റെ മലക്കുകളുടെ എണ്ണം കൊണ്ടുള്ള പ്രതിഫലവും അവന് നൽകുന്നതാണ് എന്ന് ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്. തീർന്നില്ല, ഇനിയുമുണ്ട്. അവന്റെ കിതാബുകളുടെ, അള്ളാഹുവിന്റെ കിതാബുകളുടെ എണ്ണം കണ്ടവനെ നന്മകൾ അള്ളാഹു രേഖപ്പെടുത്തുന്നതാണ്. അതുപോലെ തന്നെ 1,24,000 അമ്പിയാ മുർസലുകളുടെ അവരുടെ എണ്ണം കണ്ടും അവന്റെ അക്കൗണ്ടിൽ നന്മകൾ അള്ളാഹു രേഖപ്പെടുത്തുന്നതാണ് എന്ന് പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്. തീർന്നില്ല, അള്ളാഹുവിന്റെ യുദ്ധത്തിൽ പങ്കെടുത്ത് ഷഹീദായ മഹാന്മാരാകുന്ന ഹംസത്തുൽ ഖർറാർ റളിയല്ലാഹു അൻഹു അടക്കമുള്ളവരാകുന്ന മഹാന്മാരാകുന്ന 100 ശുഹദാക്കൾക്ക് അള്ളാഹു നൽകുന്ന പ്രതിഫലവും അഥവാ അവരുടെ എണ്ണം കണ്ട് ആ മനുഷ്യന്റെ നന്മകൾ അള്ളാഹു രേഖപ്പെടുത്തുന്നതാണെന്ന് പുണ്യ ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ എന്റെ മുഅ്മിനീങ്ങളെ, നിങ്ങൾ നോക്കുക, ഇത്രയും മഹത്വമുള്ള സൂറത്ത് ഏതാ? അതാണ് ഞാൻ തുടക്കത്തിൽ പറഞ്ഞത്. ഈ സൂറത്തിന് വലിയ മഹത്വമുണ്ട്. ഒരാൾ ഭവനത്തിൽ കയറുന്ന സമയത്ത് ഈ സൂറത്ത് പാരായണം ചെയ്തുകൊണ്ട് കയറിയാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അവനെ ദാരിദ്ര്യത്തിൽ അല്ലാഹു അവനെ രക്ഷപ്പെടുത്തുന്നതാണ്. അതുപോലെ വലിയ ഖൈറുകൾ അല്ലാഹു നൽകുന്നതാണ്. ഈ സൂറത്ത് ഒറ്റ തവണ ഓതിയാൽ തന്നെ പരിശുദ്ധ ഖുർആനിൽ നിന്ന് 10 ജുസ് ഓതിയ പ്രതിഫലം ലഭിക്കുന്നതാണ്. ഈ സൂറത്ത് ഒരു പ്രാവശ്യം ഓതിയാൽ പരിശുദ്ധ ഖുർആനിൽ നിന്ന് 10 ജുസ് ഓതിയ പ്രതിഫലം ലഭിക്കും. 3 പ്രാവശ്യം ഓതിയാൽ ഖുർആൻ മുഴുവനായി ഓതിയ പ്രതിഫലം ലഭിക്കും. ഈ സൂറത്ത് ഏതാണ്? സൂറത്തുൽ ഇഖ്ലാസാണ്. നമുക്കെല്ലാം അറിയാവുന്ന സൂറത്താണ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. എന്റെ മുഅ്മിനീങ്ങളെ, 3 പ്രാവശ്യം ഓതിയാൽ പരിശുദ്ധ ഖുർആൻ മുഴുവൻ ഓതിയ പ്രതിഫലം കിട്ടുന്നതാണ്. സൂറത്തുൽ ഇഖ്ലാസ് എല്ലാ ദിവസവും 100 പ്രാവശ്യം ഓതിയാൽ 50 വർഷത്തെ ദോഷങ്ങൾ അല്ലാഹു പുറത്തു കൊടുക്കുന്നതാണ്. സുബ്ഹാനല്ലാഹ്, എത്ര മഹത്വമുള്ള സൂറത്താണിത്. 50 വർഷത്തെ പാപങ്ങൾ അല്ലാഹു പുറത്തു കൊടുക്കുന്നതാണ്. വീട്ടിൽ പ്രവേശിക്കുന്ന സമയം ആരെങ്കിലും ഈ സൂറത്ത് ഓതി വീട്ടിൽ കയറിയാൽ, അതായത് സൂറത്തുൽ ഇഖ്ലാസ്, നമ്മൾ ഈ പറഞ്ഞ സൂറത്ത് ഓതി വീട്ടിൽ പ്രവേശിച്ചാൽ ആ വീട്ടിൽ ദാരിദ്ര്യം വരുകയില്ല. എന്റെ മുഅ്മിനീങ്ങളെ, എന്റെ ശബ്ദം കേൾക്കുന്ന മുഅ്മിനീങ്ങളെ, സത്യവിശ്വാസികളെ, നിങ്ങൾ ഭവനത്തിലേക്ക് പുറത്തു പോയിട്ട് വന്ന് കയറുമ്പോൾ ഈ ചെറിയ സൂറത്ത് നിങ്ങൾ പാരായണം ചെയ്തുകൊണ്ട് കയറിയാൽ ദാരിദ്ര്യമെന്ന് പറയുന്ന മഹാവിപത്തിനെ തൊട്ട് അല്ലാഹു നമ്മളെ ഭവനത്തെ അല്ലാഹു കാക്കുന്നതാണ്, പടച്ചവൻ കാക്കുന്നതാണ്. ആ വീട്ടിൽ നിന്നും ദാരിദ്ര്യത്തെ അല്ലാഹു എടുത്തു കളയുന്നതാണ്. ആ വീട്ടിൽ ഐശ്വര്യവും ബർക്കത്തും ഒഴുകിയെത്തുന്നതാണ്. അതുപോലെ തന്നെ ഇതിന്റെ ചുറ്റുപാടുള്ള വീടുകളെയും അല്ലാഹു ദാരിദ്ര്യത്തിൽ നിന്ന് രക്ഷപ്പെടുത്തുന്നതാണ്. അത്രയ്ക്ക് മഹത്വമുള്ള ഒരു സൂറത്താണ് ഈ സൂറത്ത് ഓതാൻ അല്ലാഹു നമുക്ക് ഏവർക്കും തൗഫീഖ് നൽകുമാറാകട്ടെ. അപ്പൊ സൂറത്തുൽ ഇഖ്ലാസ്, അതുകൊണ്ടാണ് നമ്മൾ ദുആ ചെയ്യുന്നതിന് തുടക്കം സൂറത്തുൽ ഇഖ്ലാസ് 3 പ്രാവശ്യം ഓതിയിട്ട് നമ്മൾ ദുആ ചെയ്യാറുണ്ട്, ഫാത്തിഹ ഓതാറുണ്ട്. സൂറത്തുൽ ഇഖ്ലാസ് 3 പ്രാവശ്യം നമ്മൾ ഓതാറുണ്ട്. അതുപോലെ മുഅവ്വിദത്തൈനിയൊക്കെ ഓതി നമ്മൾ ദുആ ചെയ്യുന്നത് അല്ലാഹു 3 പ്രാവശ്യം ഓതുമ്പോൾ പടച്ചവൻ പരിശുദ്ധ ഖുർആൻ പൂർണ്ണമായി ഓതിയ പ്രതിഫലം അല്ലാഹു നമുക്ക് നൽകുകയാണ്. പടച്ചവനെ, നിന്റെ പരിശുദ്ധ ഖുർആനിന്റെ മഹത്വം അറിഞ്ഞു ഓതാൻ, നിന്റെ കൂലി കാംക്ഷിച്ചു കൊണ്ടോതാനും പടച്ചവനെ നിന്റെ തൃപ്തി കാംക്ഷിച്ചു കൊണ്ടോതാനും ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണേ അല്ലാ. ഇതെല്ലാം രണ്ട് ലോകത്തും വിജയം കൈവരിക്കുന്ന കൂട്ടത്തിൽ ഞങ്ങളെ നീ ആക്കണേ അല്ലാ. പടച്ചവനെ, നിന്റെ പരിശുദ്ധ ഖുർആൻ ഞങ്ങൾ പാരായണം ചെയ്യുമ്പോൾ ഇതെല്ലാം രണ്ട് ലോകത്തും വിജയം കൈവരിക്കുന്നവരെ കൂട്ടത്തിലെത്താൻ ഒരു കാരണമാക്കണേ അല്ലാഹ്. الحمد لله، الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آل سيدنا محمد. اللهم اغفر لنا ولوالدينا ولمشايخنا ولأساتذتنا ولأحبابنا ولأشائرنا ولقبائلنا ولجيراننا ولمن أحب وأحسن إلينا ولمن له حق علينا ولجميع أمة محمد صلى الله عليه وسلم. وقنا ربنا شر മാ قضيت. أرحم الراحمين يا الله. പ്രപഞ്ച സൃഷ്ടാവായ പടച്ചവനെ, ഞങ്ങൾ പറഞ്ഞതും കേട്ടതും ഒരു സാലിഹായ അമലാക്കണേ അല്ലാ. ഇതെല്ലാം ഞങ്ങൾക്ക് രണ്ട് ലോകത്തും വിജയം കൈവരിക്കാൻ ഒരു കാരണമാക്കണേ അല്ലാ. അല്ലാഹുവേ, നിന്റെ പരിശുദ്ധ ഖുർആൻ ഞങ്ങൾ പാരായണം ചെയ്ത സദസ്സാണ് അല്ലാ. അതിന്റെ മിസ്ല് സവാബ് ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടോടെ ഖബറിലെത്തിക്കണേ അല്ലാ. ഞങ്ങളെ വളർത്തിയവർ, ഞങ്ങൾക്ക് ഭക്ഷണം തന്നവർ, ജീവിതത്തിന്റെ പല മേഖലകളിലും ഞങ്ങളെ സഹായിച്ച മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകൾ പലരും ഇന്ന് ഖബറിലാണ് അല്ലാ. അവിടെ ഖബറിടങ്ങൾ നീ സ്വർഗീയ പൂങ്കാവനമാക്കണേ അല്ലാ. ജീവിച്ചിരിക്കുന്ന ഞങ്ങൾക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. അപകടങ്ങളെ തൊട്ടും അപകട മരണങ്ങളെ തൊട്ടും നീ ഞങ്ങളെ കാക്കണേ അല്ലാ. എല്ലാ മേഖലകളിലും വിജയങ്ങൾ നീ നൽകണേ അല്ലാ. പടച്ചവനെ, ഞങ്ങൾ പലരും രോഗികളാണ് അല്ലാ. ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാ. ഒരുപാട് മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകൾ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട് റബ്ബേ. അവരുടെ സകല മുറാദുകളും നീ ഹാസിലാക്കണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളുടെ കൂട്ടത്തിൽ ദാരിദ്ര്യം കൊണ്ട് വലയുന്നവരുണ്ട് റബ്ബേ. സമ്പത്തിന്റെ വഴികൾ വിശാലമാക്കണേ അല്ലാ. പടച്ചവനെ, ഞങ്ങളുടെ കൂട്ടത്തിൽ ഭവനങ്ങളില്ലാത്തവരുണ്ട് റബ്ബേ. നീ ഭവനങ്ങൾ നൽകണേ അല്ലാ. റബ്ബേ, നീ ഞങ്ങൾ ഉദ്ദേശിച്ചതുപോലുള്ള ഭവനങ്ങൾ നൽകണേ അല്ലാ. അതുപോലെ ഞങ്ങളുടെ കൂട്ടത്തിൽ കച്ചവടക്കാരുണ്ട് പടച്ചവനെ, നീ അവിടെ കച്ചവടങ്ങളിൽ ബർക്കത്ത് ചൊരിയണേ റഹ്മാനെ. എത്രയോ ദമ്പതിമാരെ മക്കളില്ലാത്തവരുണ്ട് റബ്ബേ. അവർക്ക് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട് അല്ലാഹുവേ. സാലിഹീങ്ങളായ സന്താനങ്ങളെ നൽകണേ പടച്ചവനെ. കരുണക്കടലായ അല്ലാഹ്, സാലിഹീങ്ങളായ സന്താനങ്ങളെ നൽകണേ അല്ലാ. ഞങ്ങളെ മക്കളെ സാലിഹീങ്ങളാക്കണേ പടച്ചവനെ. അല്ലാഹുവേ, സർവ്വ അപകടങ്ങളെ തൊട്ടും അവരെ ഞങ്ങളെ നീ കാക്കണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് അവർക്ക് നീ നൽകണേ അല്ലാ. ഞങ്ങൾക്കും അവർക്ക് നൽകണേ അല്ലാ. പടച്ചവനെ, ആകാശത്ത് നിറങ്ങുന്നതും ഭൂമിയിൽ നിന്ന് മുളയ്ക്കുന്നതുമായ സർവ്വ ആപത്തുകളെ തൊട്ടും വിപത്തുകളെ തൊട്ടും നീ ഞങ്ങളെ ഞങ്ങളുമായി ബന്ധപ്പെട്ട മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകൾ എല്ലാം നീ കാക്കണേ പടച്ചവനെ. എല്ലാം നീ കാക്കണേ അല്ലാ. റഹ്മാനായ റബ്ബേ, പടച്ചവനെ, ഞങ്ങളെ മക്കളിൽ പലരും രോഗികളുണ്ട്. രോഗശിഫയാക്കണേ അല്ലാ. അവർ പഠിക്കുന്ന സ്ഥലങ്ങളിലെല്ലാം നീ ബർക്കത്ത് ചൊരിയണേ അല്ലാ. സർവ്വ അപകടങ്ങളെ തൊട്ടും പ്രയാസങ്ങളെ തൊട്ടും ബുദ്ധിമുട്ടുകളെ തൊട്ടും അവരെ ഞങ്ങളെ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത സർവ്വ മുഅ്മിനീങ്ങളെ ഞങ്ങളെ മജ്ലിസിലുള്ളവരെ എല്ലാം നീ കാക്കണേ അല്ലാ.
ഞങ്ങളുടെ മജ്ലിസിലുള്ള മുഅ്മിനീങ്ങളുടെ മക്കൾ പലരും വിദേശ രാജ്യങ്ങളിൽ ജോലി ചെയ്യുന്ന റബ്ബേ, ഞങ്ങളുടെ സഹോദരങ്ങൾ പലരും വിദേശ രാജ്യത്ത് ജോലി ചെയ്യുന്നുണ്ട് അല്ലാഹുവേ. സന്തോഷത്തോടെ സൗന്ദര്യത്തോടെ സമ്പത്തോടെ യാത്ര ചെയ്യാനുള്ള ഭാഗ്യം അവർക്ക് നൽകണേ അല്ലാ. സർവ്വ അപകടങ്ങളിൽ നിന്നും മുസീബത്തിൽ നിന്നും അവരെ ഞങ്ങളെ നീ കാക്കണേ അല്ലാ. ഞങ്ങളെ ഒരുമിച്ച് കൂടെ നീ കബൂൽ ചെയ്യണേ അല്ലാ. എല്ലാ മേഖലകളിലും ഖൈറുകളും സന്തോഷങ്ങളും ബർക്കത്തുകളും നിലനിർത്തണേ അല്ലാ. അപകടങ്ങളെ തൊട്ട് ഞങ്ങളെ കാക്കണേ അല്ലാ. അപകട മരണങ്ങളെ തൊട്ട് ഞങ്ങളെ കാക്കണേ അല്ലാ. ഞങ്ങളെ മക്കളെയും ഞങ്ങളെ കുടുംബങ്ങളെയും എല്ലാം നീ കാക്കണേ അല്ലാ. പടച്ചവനെ, ഇരുലോക വിജയികളെ കൂട്ടത്തിൽ ഞങ്ങളെ ഞങ്ങളെ കുടുംബങ്ങളെയും ഞങ്ങളെ മജ്ലിസിലുള്ളവർ, ഞങ്ങളെ വീഡിയോകൾ കാണുന്നവർ, ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത എല്ലാവരെയും നീ കാക്കണേ അല്ലാ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ബിഹഖ് സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.